അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Kulus ചാനലിലേക്ക് സ്വാഗതം.
അസ്സലാമു അലൈക്കും എല്ലാവർക്കും Kulus ചാനലിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും ഈദ് മുബാറക്.
ഈദ് മുബാറക്. മൈ ഇതിന്റെ അമ്മായി ആദ്യമായിട്ടാണ് നമ്മളെ വീട്ടിൽ ഈദിന് വന്നിട്ടുള്ളത്.
ഞാൻ ആദ്യമായിട്ടാണ് പെരുന്നാളിന് നാട്ടിലുള്ളത്.
എപ്പോഴും ഗൾഫിൽ തന്നെ, എപ്പോഴും ഗൾഫ്.
ഞാൻ എല്ലാ കൊല്ലം ഗൾഫിലായിരുന്നു, ഈ പ്രാവശ്യം മാത്രമേ നാട്ടിലുള്ളൂ. മാഷാ അല്ലാ. അതുകൊണ്ട് എനിക്ക് എല്ലാവരും ഈദ്
അമ്മ അതിന്റെ ഒരു പരിപാടി വന്നിട്ടുണ്ടെങ്കിൽ വേറൊരു പരിപാടി വന്ന്, അപ്പൊ ഈ പരിപാടി വന്നിട്ടാകുമ്പോ അത്
ആ ദുബൈയിലെ ഒരു പരിപാടി വന്ന്, എന്നിട്ട് അത് മസ്കറ്റിൽ പിന്നെ ഒരു പരിപാടി വന്ന്. അപ്പൊ മസ്കറ്റിലെ പരിപാടി എടുക്കാൻ വേണ്ടി ദുബൈയിലെ പരിപാടി ക്യാൻസലാക്കി. നോക്കുമ്പോ മസ്കറ്റിലതും ക്യാൻസലായി, ദുബൈയിലതും ക്യാൻസലായി. അതുകൊണ്ട് മക്കളെ കൂടെ മാഷാ അല്ലാ അൽഹംദുലില്ലാ പേരക്കുട്ടികളുടെ കൂടെയൊക്കെ ഭയങ്കര സന്തോഷത്തിലുണ്ട് ഞാൻ ഇന്ന് ഈ പെരുന്നാളിലുള്ളത് കൊണ്ട്.
കുട്ടികളെല്ലാം ഭയങ്കര സന്തോഷത്തിലുണ്ട്.
മാഷാ അല്ലാ എല്ലാവർക്കും നല്ല നല്ല പെരുന്നാളായി മാറട്ടെ, സന്തോഷ സമാധാനം നൽകട്ടെ. അതേപോലെ തന്നെ ഹജ്ജിന് പോയ എല്ലാവരുടെയും ഹജ്ജാജികളുടെയും നല്ല ഹജ്ജ് യാത്ര, ഹജ്ജ് നല്ല മക്ബൂലായി നല്ല നല്ല നിലയിൽ ഹജ്ജ് ചെയ്ത് പൂർത്തിയായി നാട്ടിൽ വന്നൊരു ഉമ്മാന്റെ വയറ്റിൽ നിന്ന് വന്ന കുട്ടികളെ പോലെ തിരിച്ചെത്തി എല്ലാവരും കുടുംബമായി ബന്ധപ്പെടാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതുപോലെ കുവൈത്തിൽ നിന്നൊക്കെ തീയിൽ പിന്നെ തീയേറ്റ് മരണപ്പെട്ടു പോയ എല്ലാ ജാതി മത ഭേദമന്യേ എല്ലാ കുടുംബക്കാർക്കും അള്ളാഹു ക്ഷമയും സമാധാനവും കൊടുക്കട്ടെ.
ആമീൻ. സമാധാനം.
എല്ലാ മാതാപിതാക്കൾക്കും ഭാര്യക്കും മക്കൾക്കും കുടുംബത്തിനും അയൽവാസികൾക്കും നാട്ടുകാർക്കും കൂട്ടുകാരന്മാർക്കും എല്ലാവർക്കും അള്ളാഹു ക്ഷമയും സബൂറും കൊടുക്കട്ടെ. എന്താ ചെയ്യാം നമുക്ക്.
ആമീൻ. എൻ്റെ പെങ്ങള് പോയിട്ടുണ്ട് ഹജ്ജിന്.
ആ ഇവന്റെ ഒരു പെങ്ങളെ ഹജ്ജിന് പോയിന്.
എൻ്റെ പെങ്ങളും അളിയനും ഹജ്ജിന് പോയിട്ടുണ്ട്.
പിന്നെ എൻ്റെ സിദ്ദിച്ചാൻ്റെ മോൻ മോളെ ഭർത്താവ്, ഉമ്മ, ജ്യേഷ്ഠന്, ജ്യേഷ്ഠൻ്റെ ഭാര്യ, അവിടുന്ന് അഞ്ചാറാൾ പോയിന്.
അപ്പൊ നല്ല രീതിയിൽ.
പക്ഷെ അത് ഒരുപാട് ആളെ ഹജ്ജിൻ്റെ സ്ഥലത്തുണ്ട്. എല്ലാ ഹജ്ജാജികൾക്കും ഹജ്ജിന് പോയി എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ ഹജ്ജ് പൂർത്തിയായി വരാൻ അള്ളാഹു ഇതാക്കട്ടെ.
ആമീൻ.
അതുപോലെ അതാ പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കാനും അതുപോലെ നടക്കാനും പ്രാബല്യത്തിൽ വരുത്താനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അപ്പറണ്ട. ആമീൻ ആമീൻ. നമുക്ക് ഒന്നിച്ച് പോണം ഹജ്ജിനല്ല ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ
ബാക്കി ഓരെല്ലാം കാണിക്കാന് ഇവിടെ ഒരു മത്സരം നടക്കുകയാണ് ഗായ്സ്, മത്സരം നടക്കുകയാണ്. ഇതാ റെഡി ആകുന്നുണ്ട്, കുട്ടികളെല്ലാം റെഡി ആകുന്നുണ്ട്. Thakku എന്തായി Thakku റെഡി ആയിട്ടേ? എത്ര ആളായി?
ഞാൻ നേരെ വാരുന്നാണ് തുടച്ചിട്ട് പോയി,
അല്ല ആനിഷ എന്ത് റെഡിയാക്കാൻ തുടങ്ങിയാ?
തുടച്ചിട്ട് പോയി. ഓറഞ്ചാനായി ഓളെ മാറ്റി
ആ അപ്പൊ ആയാളാരി
ഉമ്മയ്ക്ക് വാ, എന്റെ കൺമഷിട്ടല്ലോ.
ആയാളാരി ഭയങ്കര കരിച്ചലല്ലോ.
ഉമ്മയ്ക്ക് വാ, കൺമഷിട്ട്
പെരുന്നാളിന് കരിയാൻ പാടില്ല, പെരുന്നാളിന് കരിയാൻ പാടില്ല.
അല്ല കണ്ണിന്
കഴിഞ്ഞാൽ ഓളെ പൈസ
ഉമ്മാമ്മ ഉള്ള ആദ്യത്തെ പെരുന്നാളാണ്, അപ്പൊ സന്തോഷം വേണം.
വാ,
കൊട്ടേക്കേ.
പിരിക്കത്തിൽ മാത്രം വെച്ചിടാ.
ആ ഇപ്പൊ ഉമ്മാമാന്റെ സപ്പോർട്ട് കൂടിയുണ്ട് തക്കുവിന്. ആദ്യമായിട്ട് എത്രോ വർഷമായി ഉമ്മ പെരുന്നാളിനില്ലാത്ത.
കൺമഷിട്ട് കൊടുക്കലാ.
പെരുന്നാളിന് നിങ്ങൾ ഇല്ലല്ലോ, ഉണ്ടാകുമ്പോ ഒരു സന്തോഷല്ലേ?
പെരുന്നാളിന് ഉണ്ടായാലും ഞാനും ഇതുവരെ പെരുന്നാളിനൊരു ഒരു സാധനവും ഞാൻ ആക്കലൂല, അവരാക്കി തരുന്നല്ലാണ്ട്.
എന്തായി
നേരെ വന്നിട്ട്.
നീയല്ലേ വെച്ചില്ലേ
എന്താ ഏ ഉമേഷ് കയറിനോ?
ആ
ഉമേഷ് കയറിന
പൊന്തിച്ച് മുടി കെട്ടി കൊടുക്കുന്നതിന്.
പൊന്തിച്ചിട്ട് മുടി കെട്ടണ്ടതാ. എന്തെല്ലാം സംഭവം. ഇത് നമ്മളെ വാച്ചുട്ടി റെഡി ആയിട്ടുണ്ട്. വാച്ചുട്ടി ഹായ് ഒക്കെ, ഹായ് ഒക്കെ, ഹായ് വാച്ചു, ഹായ്.
ഹായ് ആക്കുമോളോ കൺമശിട്ടരില്ല മോള് മോള് ഇട്ടുതരാൻ പറഞ്ഞു.
വാച്ചുട്ടിന് കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അങ്ങനെ വാച്ചുട്ടിനെ കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. മാത്രം വാച്ചുട്ടിനെ ഓറ് ആടുന്ന് മെയിലാക്കിയിട്ടാന്ന് പറഞ്ഞിട്ട് ഓള് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്നു. അപ്പുറത്തെ വീട്ടിൽ നിന്ന് ആളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു.
അടുക്കേ കൊണ്ടാ
വാച്ചു മുടിയെല്ലാം കെട്ടീനല്ലേ? മുടിയെല്ലാം കെട്ടീനല്ലേ?
മക്കളെ കൂടെയും മക്കളെ മക്കളെ കൂടെയെല്ലാം ഇങ്ങനെ ചെലവഴിക്കാൻ വേണ്ടി ഒരുപാട് ഭാഗ്യം വേണം.
ആ നിങ്ങൾക്ക് കുറേ കാലം ഭാഗ്യം ഇല്ലാതെ ഉണ്ടായിനപ്പോ.
ഞാൻ ഞാൻ എന്റെ പണി എന്റെ ജോലി സംബന്ധമായിട്ട് പോയിട്ടാ. ആ മക്കളെ ഇറക്കിയിട്ടൊന്നും പോയിട്ടില്ല ആരാ.
ആ എന്നെ എപ്പോഴും ആ ഭാഗ്യം പറ്റ്. ഗൾഫ് പരിപാടി എല്ലാ കൊല്ലം നാട്ടിലെ നാട്ടിൽ നമുക്ക് ദ്വാരക്കാം.
ഞാൻ മക്കളെ ഇറക്കിയിട്ടൊന്നും പോയിട്ടില്ല. ഞാൻ പോയത് പാട്ടിന്. അതുകൊണ്ട് എന്നെ അറിയപ്പെടാത്ത ആരുള്ള എല്ലാരും അറിയപ്പോയടുത്തല്ലേ സെൽഫി എടുക്കലും
പക്ഷെ നിങ്ങ പാട്ടിന്
അല്ല, ഇതെന്താ ഇടക്കിടക്ക് എന്നെ ഇങ്ങനെ നോക്കുന്ന ഒരു പേടിച്ചിട്ട് നോക്കുന്ന പോലെ.
എടുക്ക പിന്നെ സെൽഫി എടുക്കലും
നീ എന്താ പറയുന്നിട്ട് നോക്കിയിട്ടുണ്ടാവും.
എന്തേ വരാത്തേ, റീപ്ലൈ വരാത്തേ?
ആ നമുക്ക് ഈ സെൽഫി എടുക്കലും ഫോട്ടോ എടുക്കലും ഒന്നും ഇത് ആദ്യമായിട്ടൊന്നല്ല. നമ്മള് പത്ത് മുപ്പത് കൊല്ലത്തിന് മേലെ ഈ സെൽഫി ഫോട്ടോ എല്ലാം വന്നിട്ട്.
നമ്മള് വീട് മാറിയ ശേഷം കുറേ ആള് ഹോം ടൂർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മളെ കൊട്ടില. കൊട്ടിലെന്ന് വെച്ചാൽ നമ്മൾ കയറുമ്പോൾ തന്നെ ഉള്ള ഹോളാണ്. അപ്പോൾ പെരുന്നാളിനെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ടെല്ലാം കാണിക്കാം. ഇത് ഹോള്, പിന്നെ മുകളിലേക്കുള്ള സ്റ്റെപ്പാണിത്. പിന്നെ കിച്ചൺ. കിച്ചണിൽ മുമ്പോട്ട് കരിയുന്നുണ്ട്, ആരൊക്കെയാണെന്ന് നോക്കുന്നുണ്ട് അപ്പുറത്ത്. പിന്നെ ബെഡ്റൂം, ബാത്റൂം, ഇങ്ങനെല്ലാം മുകളിലും രണ്ട് ബെഡ്റൂമുണ്ട് ഓൾറെഡി. ഇതാണ് നമ്മളെ വീട്. വാച്ചുട്ടി ആര് വന്നാ? ഇത് വാച്ചുട്ടിൻ്റെ ഫ്രണ്ട് വന്നിട്ട്, വാച്ചുട്ടിൻ്റെ ഫ്രണ്ട് വന്നിട്ടല്ല. ഇത് വേറെ കറി. ഇതാണ് ഗ്ലാസ് എല്ലാം വെച്ചിട്ട് ടോപ്പ് സ്റ്റൈലില് കണ്ടില്ലേ? ഹീറോ ഹീറോ വന്നിട്ടുണ്ട്. വാച്ചിന്റെ ഹീറോ വന്നിട്ടുണ്ട്. അസ്സലാമു അലൈക്കും. പോ പോവാ, ഇറങ്ങാൻ പോവാ. എവിടെ പോന്നേ? മുട്ടായി എങ്ങനാ? ഏ എന്തുട്ടായി അണ്ണയ്ക്ക്? എന്തുട്ടായി അണ്ണ? ആനിഷ മുട്ടായി തരുന്ന എനിക്ക്. ആനിഷ അന്റെ മുട്ടായി ഉണ്ടായിനാ? ഏ എന്തുട്ടായി? എന്ത് എന്ത്? ഈദ് മുബാറക്ക് പറ. ഈദ് മുബാറക്ക്, ഈദ് മുബാറക്ക് പറ. ഈദ് മുബാറക്. ബായ് ആക്കിനെ. ഹായ് ഹായ് ആക്ക്. ഹായ് ആക്കുന്നില്ലേ? ഇല്ലേ? നല്ല റെഡിയാന്നുണ്ട് ബാച്ചു. നമുക്ക് എന്നിട്ടില്ലേ പുതിയ ഷൂ കൊടുത്ത ബാച്ചുട്ടിന്റെ ബാച്ചുട്ടിന്റെ പുതിയ ഷൂ ഇല്ലേ, അതെടുത്തിട്ട് പോവാ. ഷൂ എടുത്തതിന്റെ ഷൂ ഉണ്ടോ? ഇതിനുള്ളിലുണ്ടോ? എവിടെയുള്ള ഇത് ബാച്ചുവിന്റെ ഷൂ? ഇതാ ഈ ഷൂ. ഷൂ വേണോ? പുതിയ ഷൂ എടുത്തോ? പുതിയ ഷൂ ഉള്ളിലുണ്ടോ?
ഒളിട്ടിട്ടുണ്ട്.
ആ ഇതിട്ടിട്ടുണ്ടോ? ഇതാണ് ബാച്ചുട്ടിന്റെ പുതിയ ചെരുപ്പ്. ചെരുപ്പിട്ടത് ഷൂട്ടിട്ടില്ല അതാ. ആ ലിപ്സ്റ്റിക് ഇടുന്ന കള്ളത്തി. പെരുന്നാളിന്റെ സ്പെഷ്യൽ ലിപ്സ്റ്റിക്കാ. നെച്ചു എന്തിനു ബായി കൊടുക്കുന്ന?
യേശു വായി വളർത്തേ ബാക്കിയുണ്ട്. ലിപ്സ്റ്റിക് ഇട്ടാ കടിക്കൂല അത് നിന്നെ. നോക്കട്ടെ,
നോട്ടെ നോട്ടെ ഉമ്മ ഒരുക്കിയത് പുതിനാട്ടിനെ.
അല്ല.
പിന്നെ ഒന്നാം ഘട്ടം കഴിഞ്ഞ് രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം, ഇത് നാലാം ഘട്ടം.
നാലാം ഘട്ടം.
ബാക്കി രണ്ടാൾ രണ്ടാൾ മാത്രം റെഡിയാന്നോട്ട് പ്രശ്നമില്ല.
ഒന്നാം ഘട്ടം നിങ്ങളെ കൈ.
നാലാളെ ഒരുക്കണം അതൊക്കെ.
അത് റെഡിയാന്നതിന് പ്രശ്നം ഉണ്ടായിട്ടേനു, പക്ഷെ അവര് തട്ടം കുത്തുന്നോണ്ട്
Thakku നീ എനിക്ക് ഇന്നലെ ഇത് കൊടുത്ത
സ്കൂൾ തുറന്നതിന് ശേഷം സ്കൂൾ തുറന്നതിന് ശേഷം എല്ലാത്തിനും തലക്ക് പിന്നെയും പേന്ന് പറഞ്ഞു. ആ എന്താന്ന് മമ്മ വള വളിയ
എന്താ
വള വള എനിക്ക് വളാടാ.
ഇങ്ങനെ ലിപ്സ്റ്റിക് ഇടുന്ന ശരിക്കും ബംഗാളികളെ പോലെയാണ്.
എന്താണ് ലിപ്സ്റ്റിക് മായ്ക്കത്? ഉമ്മാമനെ കണ്ടിട്ട് പഠിച്ചതല്ല.
ആ അമ്മാമ്മ ഇതുവരെ ലിസ്റ്റ് അങ്ങനെ ഇതൊന്നും വെക്കുന്നില്ല.
ഉമ്മാമ്മ ലിപ്സ്റ്റിക് ഒന്നും ഇട്ടിട്ടില്ല.
ഉമ്മാമ്മ ഇന്നും ഇന്നലെ ഒന്നല്ല ലിപ്സ്റ്റിക് ഇടാൻ തുടങ്ങി.
ഉമ്മാമ്മ പാവമാണ്, ലിപ്സ്റ്റിക് ഇടാറില്ല.
ഉമ്മാമ്മ ഇതുവരെ ബ്യൂട്ടി പാർലറിൽ പോയിട്ടില്ല.
ഉമ്മാമ്മ ലിപ്സ്റ്റിക് ഇടാറില്ല, പാവമാണ്.
അല്ലല്ല വീട്ടിൽ നിന്ന് ഇടൂ, പക്ഷെ നാല് ബ്യൂട്ടി പാർലറൊന്നും പോയിട്ടില്ല.
ഇടുന്നതിന്റെ കണക്കുള്ളൂ. ബ്യൂട്ടി പാർലർ പോയിട്ട് ഇട്ടാ എന്താ പ്രശ്നം? രണ്ടും കണക്കന്നല്ലേ.
ബ്യൂട്ടി പാർലർ വീട്ടിൽ തന്നെയാണ് ഉമ്മാമ്മയുടെ.
അവര് ജോലി ചെയ്യുന്ന അവരെ ജോലി ഇട്ടതിന് കാര്യമില്ല.
എന്റെ ബ്യൂട്ടി പാർലർ എന്റെ വീട്ടിൽ തന്നെ.
ആ എന്താ ഇവിടെ ഒരാള് അത് മായ്ക്കേ, മായ്ക്കുന്നില്ല എന്നാ എന്റെ ടവൽ വെച്ചത്.
അമ്മാക്കണല്ലേ?
വരം കളിക്കാൻ തുടങ്ങി. പെരുന്നാൾക്ക് വരം കളിച്ചൂടാ. ഇതാ ഷൂ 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 ഷൂ. ഇതാ നാ മൊബൈലടാ മൊബൈലടാ. ടപ്പ് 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 ടപ്പ്. നമ്മ പോണ്ട മോളോ. എന്ത് എന്ത് അയ്യോ പൈച്ചിട്ടിട്ടായിട്ട് കരിയാൻ പാടില്ലല്ലേ പാച്ചു. പാച്ചുട്ട് ഫുള്ള് ദേഷ്യത്തില്. ഞാന് ഇറക്കിയതിന് ശേഷം ഭയങ്കര ദേഷ്യത്തില് കരിയുന്നുണ്ട്. ബാ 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 മോളു ബാ മോളു. ടപ്പ് ടപ്പ് തരും മുത്ത. നീ എന്തിന് കരിയുന്ന? പെരുന്നാൾക്ക് കരിയാൻ പാടില്ലല്ലോ മുത്ത. ഏ നീ എന്തിനു കരിയുന്ന? മൊബൈൽ നോക്കിക്കൊണ്ട് കരിയുന്ന നീ കരിയാൻ പാടില്ല. അതാ ഡ്രോ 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 എടുത്തോ. കരിയാൻ പാടില്ല. അപ്പാ കരിയാൻ പാടില്ല. ആ ചാച്ചിക്കോ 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 ചാച്ചിക്കോ. അളിയനെ surprise ആയിട്ട് കണ്ണൂർന്ന് വരുന്നുണ്ട്. ഉമ്മൊന്നും അറിയില്ല വരുന്നത്. നല്ല പോയിക്കോ സുനി, നല്ല പോയിക്കോ. ഒരു സർപ്രൈസ് ആയിക്കോട്ടെ. ഏതായാലും ഇത് വറക്ക് കേറു കേറു. ഉമ്മ ഉറക്കിലാണ് കേട്ടാ.
ഇത് വേറെ.
വിചാരിച്ചിരാ വിചാരിച്ചിരാന്ന് മോനെത്തുന്ന് വിചാരിച്ചാ. മോന് പെരുന്നാളിനില്ലല്ലോ. നമ്മളെ ഉമ്മാന്റെ പൊന്നു മോന് കണ്ണൂരിൽ നിന്ന് എത്തിയിട്ടുണ്ട്. ഉമ്മാക്ക് സർപ്രൈസ് ആയിട്ട്. പെങ്ങക്ക് സർപ്രൈസ് ഇല്ലേ?
അസ്സലാമലൈക്കും.
മാറിപ്പോയതാ, നെങ്ങിപ്പോയതാ, നെങ്ങിപ്പോയതാ, ഞാൻ വിളിക്കാം.
പന്ത്രണ്ട് മണിയായോ?
അസ്സലാമലൈക്കും. അസ്സലാമലൈക്കും.
ഇത്
അസ്സലാമലൈക്കും.
ഈദ് മുബാറക്.
എങ്ങനെ വരാൻ പറ്റി?
പറഞ്ഞിട്ട് വിചാരിക്കാണ്ട് വന്നേ.
എന്നോട് പറഞ്ഞു ഞാന് പറയണ്ടാന്ന്. അപ്പൊ സർപ്രൈസ് ഇരിക്കട്ടെ വിചാരിച്ചു.
ഞാൻ വിചാരിച്ചു ഈദ് മുബാറക് അറിയാൻ മനസ്സിലാക്കി വരും വരുമെന്ന് പറഞ്ഞിനെ. ഇങ്ങനെ രാവിലെ തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല.
അതാണ് സർപ്രൈസ്.
അതിലല്ലേ കണ്ണിന്റെ വളവ് വന്നില്ല പൗറായിട്ട്.
വേഗം പോവാ.
ഏ
പിള്ളേർക്ക് മിഠായി.
മുട്ടായി എല്ലാം ആയിട്ട് വന്നിട്ടുണ്ട്. തക്കുവിന് കോലുമുട്ടായി എല്ലാം ആയിട്ട് വന്നിട്ടുണ്ട്.
ഉമ്മ അല്ലാ അല്ലാ
ആര് വന്നാച്ചോ? ആര് വന്നാച്ചോ? ആര് വന്നാച്ചോ?
ആരാ വന്നിന്?
സുനിയാറ്റ വന്നാ?
അല്ലാ പറയുന്ന കേട്ടിനാ?
സുനിയാറ്റ വന്നിനാ?
അല്ലാ.
പിന്നെ പിന്നെ ആ പൊന്നുഷി ആദ്യം കേട്ടിനാ?
ഇതാ. അല്ലാ.
അല്ലാ
ആ ആ ഇതാ പിന്നെ എത്ര ഉണ്ടെന്ന് അറിയാം തക്കൂന്?
My Eid outfit എങ്ങനെയുണ്ട്?
അഞ്ചെണ്ണം മാറ്റം ഉണ്ട് ഇടാന്. ഹലോക്കോ.
പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്.
ആഹാ
അപ്പൊ ഫോട്ടോ എടുക്കുക ഗായ്സ്. ഇനി വേറെ ഒന്നും പറയാനില്ല, സന്തോഷം മാത്രം. അൽഹംദുലില്ലാ. ഏറ്റവും സന്തോഷം എൻ്റെ ആങ്ങള വന്ന്, എൻ്റെ ഉമ്മ ആങ്ങള എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം ആണ് ഇവർ ഇത്ര വരെ ഒന്നിച്ചുള്ള ഒരു പെരുന്നാൾ ഞാൻ ആഘോഷിക്കുന്നത്. ആങ്ങളുടെ കൂടെ ഞാനൊരു വലിയ പെരുന്നാൾ ആഘോഷിച്ചിരുന്നു, പക്ഷെ അന്നേരം ഉമ്മ ഉണ്ടായിരുന്നില്ല. ഉമ്മാന്റെ കൂടെ എപ്പോഴും ഒരു പെരുന്നാൾ ഞാൻ ആഘോഷിക്കാൻ നോക്കി. അപ്പൊ കോവിഡ് ആയതുകൊണ്ട് പുറം ലോകം കണ്ടിട്ടില്ല, ഫോട്ടോ ഇല്ല, വീഡിയോ ഇല്ല, ക്യാമറ ഇല്ല, ഒന്നുമില്ല. അപ്പൊ ഇന്ന്
വേറെ ഒന്നും നമ്മളെ വീടെല്ലാം കാണിച്ചു കൊടുത്തിട്ടുണ്ട് ഞാന്.
എല്ലാം കാണിച്ചോട്ടാ വലിയ പെരുന്നാളിന്റെ പാട്ട് പാടിയില്ല ഉമ്മ?
എല്ലാം കാണിച്ചു. എല്ലാ
അത് പാടിക്കില്ലല്ലോ രണ്ടുപേര്. ഇങ്ങനത്തെ മനുഷ്യനാണ് വലിയ പെരുന്നാൾ സന്തോഷനാണ്.
വാ അപ്പൊ പാടിക്ക. നീ പറഞ്ഞിട്ട് പാടുന്നാക്കിയാണ്. ഉമ്മ ഉമ്മ വീഡിയോ വീഡിയോ കോളുണ്ട് ഉമ്മ.
ഉമ്മ മാത്രല്ല, ഇന്ന് ആങ്ങളെ ഒരു പാട്ട് പാടുന്നതാണ്. നല്ല കലാകാരനാണ്, വലിയ കലാകാരനാണ്, നന്നായി പാട്ട് പാടും.
എന്താടാ ഇങ്ങനെ?
അതാ പാട്ട് പാടിക്കൊണ്ട് പോകുന്നുണ്ട്.
ഈട ഈട അമ്മ എന്നെ മമ്മി വീഡിയോ കോളാണ്.
എന്താ അറിയോ, എന്തോ ഒരു വലിയ ആണുങ്ങളെ തോന്നുന്നു.
മെരിയോനായിട്ട് വീഡിയോ കോളാണ്. എന്നെ എന്നെ മേരിയോനായിട്ട് വീഡിയോ കോളാണ്.
വെറുതെ ഓനെ പറഞ്ഞ സ്വീപ്പാക്കണ്ട.
വാ
മരിയോൻ വീഡിയോ കോളിലുണ്ട്.
അത് മോളെ ഓന്റെ നജീബിന്റെ പെങ്ങളെ, ഓനോടാ പറയുന്നത്, നജീബിന്റെ പെങ്ങളെ പോയി.
എന്നെ പെങ്ങളാ മോനെ, അതാണ് മരുമകൻ.
പെങ്ങളാ മോനെ വേണ ജൂര വേണ.
ഈടെ വീടി എന്നെ നേരം വെളുത്ത് മോന്തെടുക്കുന്നേരം.
അപ്പൊ നമുക്ക് നമ്മ ഫോട്ടോഷൂട്ടെല്ലാം കയ്യട്ടെ.
നമ്മളെ മുത്തുമണികളെ പെരുന്നാൾ ഡ്രസ്സാണ് ഇതെല്ലാം. എല്ലാവരും റെഡി അല്ലേ? റെഡിയാ? എല്ലാം റെഡിയായില്ലേ? പോണ്ടേ നമുക്ക്? ഏ ഇതെന്ത് പെരുന്നാൾ പൈസ റെഡിനാ? ആരുതല്ലോ പൈസ നീ പറഞ്ഞേനെ?
ആകെ ഉപ്പന്റെ പൈസയേ ഉള്ളൂ, ബാക്കിയെല്ലാം
ഉപ്പാന്റെ പൈസ മാത്രം, മറ്റേതായിരുന്നേ അത് നിന്റെ പൈസയാ?
ഇതെന്റെ ഇതും എന്റെ ഉറുപ്പന്റെ നോട്ട്.
ഹായ് ഗൈസ്, ഇതാണ് ഞാൻ ഉണ്ടാക്കിയ വേറെ സ്പെഷ്യൽ.
നൂറുപ്പ നാട്ടിൽ പൈസ.
ഇത് അപ്പുറത്തെ സെമിയാന്റി സെമിത്ത തന്നതാണ്.
ആ
ഇത് ഞാൻ ഉണ്ടാക്കിയ സെമിത്തായി.
ഇപ്പൊ സെറീനാന്റി പോയിട്ട് സെമിയാന്റി ആയി. ഇതാ ഇതെല്ലാം ഇത് ഉണ്ടാക്കിയതാക്കോ?
ഇത് സൊറോട്ട, പിന്നെ പഴംപൊരി തീർന്നു.
എല്ലാം റെഡിമെയ്ഡ് അല്ല.
പിന്നെ നല്ല അടിപൊളി പായസം.
പായസം പാച്ചോട്ടി ഫുള്ള് ദേഷ്യത്തിലുണ്ട്. ആ പറയേ ഉമ്മാമ.
വരുന്ന പൈസ അങ്ങനെയല്ല, ആ വരുന്ന പൈസ
ആ ആ ഉമ്മ ഉമ്മാ ഉമ്മാമാന്റെ പെരുന്നാ പൈസ ഇപ്പൊ കൊടുക്കും.
പരസ്യമായിട്ട് ഉമ്മാന്റെ വരുന്ന പൈസ വലിയ ബാഗ് കൊടുക്കും.
ഉമ്മാന്റെ പെരുന്നാ പൈസ
പൈസ വരുന്ന പൈസ
പൂവല്ലേ മരുനിലാ പൂമോളല്ലേ മധുര പാതീരേതി എന്റെ മാറിയെന്ന പൈസ പൈസ മാമൂല കിട്ടാതെ
പൈസ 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 പൈസ
എടുക്കണം, ഇപ്പൊ എടുക്കണോ?
പാട്ടിൽ നിർത്തൂല.
എടുക്ക, ബാഗ് എടു, ബാഗ് എടു.
മാമൂലെ കിട്ടാതെ പാട്ടിലെ നിർത്തൂല.
ഇതാ ബാഗ്, ഇതാ ഇതാ ഉമ്മാമ, ഇതാ ഇതാ ഉമ്മാമ പൈസ എടുക്കുന്നുണ്ട്.
എങ്ങനെ എങ്ങനെ
പെരുന്നാ പൈസ, പെരുന്നാ പൈസ.
സോങ് സോങ് കൂട്ട് എല്ലാരും.
എല്ലാവർക്കും അഞ്ഞൂറ് റുപ്യ.
അല്ല പെട പെടക്കുന്ന നോട്ടെ.
അല്ല നിങ്ങൾക്കുള്ള കൊടുത്തോ
നമ്മളൊമ്മ ഇതരെ നമുക്ക് പെരുന്നാ പൈസ തന്നിട്ടില്ല.
അമ്മേ? അമ്മേ
ആദ്യമായിട്ട് പെരുന്നാ പൈസ തരാൻ പോവാണ്.
ഉമ്മാക്ക് നമ്മളും കൊടുത്തിട്ടില്ല എന്നൊരു സന്തോഷ വാർത്ത ഇവിടെ അറിയിക്കുകയാണ്.
ആ ഇതാ എല്ലാവർക്കും പെരുന്നാ പൈസ, എല്ലാവർക്കും പെരുന്നാ പൈസ,
അപ്പൊ ഇതെന്താ?
വെള്ളയില്
എല്ലാവർക്കും പെരുന്നാ പൈസ കൊടുക്കുകയാണ് ഗൈസ്.
എല്ലാവർക്കും വരുന്ന യശ്വന്റെ ഓടിക്കൊണ്ടിരുന്നുണ്ട്.
നെക്സ്റ്റ് ബിയം വന്നോ? ഇതാ ഉമ്മാമ ബാഗെല്ലാം തുറക്കുന്നുണ്ട്. വരുന്നില്ലേ?
ഇനി വാ,
അഞ്ഞൂറിന് നോട്ടെന്താ?
ബാഗിന്ന് പൈസ വരാൻ പണി.
ഞാൻ പറഞ്ഞുതരാം. ഇനി വാ Thakku.
അഞ്ഞൂറ്
ഇതാ ഇതാ പറഞ്ഞോ.
പിന്നെ അഞ്ഞൂറ് നൂറ് പിന്നെ കൊടുത്തിന് ഉമ്മൂനി.
ആ അഞ്ഞൂറ്.
ഇത് അവരെ അഞ്ഞൂറ് നൂറ്.
അപ്പൊ ഞമ്മളത്
അപ്പൊ തക്കൂനായിരം റുപ്യ.
ആ നിങ്ങള്
അന്റെ മൂന്ന് പിള്ളേര്, പിന്നെ അപ്പുറത്തെ പിള്ളേര്,
നോക്ക് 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 നോക്ക്, നിങ്ങളാ മോൾക്ക് കൊടുക്കാൻ പറഞ്ഞ, നിങ്ങളാ
മാപ്പിള നല്ല ഉഷാറായി മാപ്പിള.
എല്ലാരും
മോൾക്ക് കൊടുക്കാൻ.
അത് ഇവക്കും രണ്ട് പിള്ളേരുണ്ടല്ലോ.
അന്റെയുമുണ്ട്, അന്റെയുമുണ്ട്, നിങ്ങളതെല്ലാം അന്റെയുമുണ്ട്, അന്റെയുമുണ്ട്.
അങ്ങനെ വേണ്ട.
ഉമ്മാമ ഉമ്മാമ എന്ത് മാമ കൊടുക്കുന്നുണ്ട്?
ഈ ഉമ്മ നമുക്കെല്ലാവർക്കും താ.
അഞ്ഞൂറ് എടുക്കുമ്പോ പട പട കൊടുക്കുന്നു.
ഉമ്മാ കൊടുത്തു, ഉമ്മാ കൊടുത്തു.
ഉമ്മാക്ക് ഉമ്മാക്ക് കൊടുത്തിട്ടാ നിക്കിട്ടിയാ?
ഇല്ല, അതില്ല.
അതപ്പോ
കിട്ടിയില്ല ഇത് ഇവരതാ.
ഇത് ആകെ നൂറ്റി റുപ്യ അല്ലാണ്ട്
നിങ്ങളെ മോൾക്ക് കൊടുത്തിട്ടാ മോൻക്ക് കൊടുത്തിട്ടാ? മോൻക്ക് കിട്ടീനാ?
വീഡിയോയില് കൃത്യമായിട്ട് പറയണോ എത്രയാണ് മോന്റെ മക്കൾക്ക് പെരുന്ന പൈസ കൊടുക്കുക.
അല്ല മോൻക്ക് കിട്ടീനാ?
അല്ലെങ്കിൽ എന്നെ അവിടെ എത്തിക്കഴിഞ്ഞാല് അവിടെ എത്തിക്കഴിഞ്ഞാ എന്നെ അവര് ഇളക്കിന് പിടിക്കും.
മോന്റെ ബക്കറ്റ് ഞാൻ പറഞ്ഞുതരാം. എന്നാ കഴിഞ്ഞ
അതാ മോൻക്ക്.
കൃത്യമായിട്ട് പറയണം.
പ്രാവശ്യം നോമ്പയിലെ പെരുന്നാക്ക് ഞാൻ ദേശീയ കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
ആ അപ്പൊ അതിലെന്തിന് മൂന്നാക്കി ഇരുന്നൂറ്റി.
അതന്നെ ദേശ ദേശ
ലോട്ടറി
വാ
ഈ കൊല്ലം തീർത്തോ.
ഇരുന്നൂറ് കൊടുത്തിട്ട് അറുന്നൂറ് വാങ്ങി മക്കളെ, ഇതാ നിങ്ങൾക്ക് വേണ്ടിട്ട് രണ്ട് ഇരുന്നൂറ് ചെലവാക്കിയാലെന്താ നിങ്ങൾക്ക് കിട്ടി.
ആ എന്നാ അടുത്തത് മക്കൾക്ക് വേണ്ടി ഉമ്മ എടുക്കുകയാണ്.
ആ
ഇത് നോക്കറാ.
വാരിപ്പോക്കത് വാരിപ്പോക്കത് കണ്ട അന്നുമ്മനെ ബർക്കത്ത് എഴുതി വരുന്നതാണ്ടാ ഈ ബാഗില് വാരിപ്പോക്കല്.
ഇല്ല ആരാണ് ഇതെല്ലാം ഞാൻ നിങ്ങൾക്ക് ഈ പൈസ എല്ലാം എടുത്താ നോക്കൂ.
ഉമ്മ, ഞാൻ നിങ്ങൾക്ക് ചില്ലറ അങ്ങോട്ട് തരാം.
എന്ത്
ഉമ്മാനോടെ ഞമ്മക്ക് കിട്ടിയിട്ടില്ല പൈസ.
എന്ത്? അന്റെ അടുത്ത് അത്രേ ഉള്ളൂ.
അയ്യയ്യേ, ഞാൻ ഇന്നലെ ഈ കയ്യായിരം തന്നെ പതിനൊന്നായിരം. എന്താണെന്ന് അറിയില്ല. കളവ് പറയുന്ന നിർത്തൂല,
മാമ ഓരെ കെട്ടാണ്ട് പാട്ട് നിർത്തൂല, വല്ലാത്ത പൈസ കിട്ടാണ്ട് പാട്ട് നിർത്തൂല.
നിർത്തൂല, നിർത്തൂല.
എന്റെ ചികിത്സ ചികിത്സക്ക് ഇപ്പൊ എത്ര പൈസ കിട്ടി?
ഇപ്പൊ എന്നാലും കണ്ട ഗായ്സ്, കഞ്ഞീന്ന് പറഞ്ഞ
അല്ലാ,
അല്ല ഗൈസ്, എന്റെ ഉമ്മ അങ്ങനെയൊന്നല്ല ഗൈസ്.
ഭൂലോകം.
എന്റെ ഉമ്മ നന്നായിട്ട് പൈസ എടുക്കുന്ന ഗൈസ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പൊ രണ്ട് വൺ ടു ത്രീ ഫോർ അവരെ ഗൈസ്, നമ്മക്ക് അവരെ നമുക്ക് വേണ്ട, നമ്മക്ക് നിങ്ങളെ പൈസ വേണ്ട.
ഉമ്മ, പൈസ വേണ്ട.
ഉമ്മ അവരെ ആള് ബോധ്യപ്പെടുത്ത, ഉമ്മ അവരെ ബോധ്യപ്പെടുത്ത.
സബ്സ്ക്രൈബേഴ്സ്
അഞ്ഞൂറ് അഞ്ഞൂറ്
സബ്സ്ക്രൈബേഴ്സ് അഞ്ഞൂറ് രണ്ട് ആയിരം.
അതാ വീണ്ടും പൈസ എടുത്ത് ഇരുപത് റുപ്യ.
അയ്യേ,
ഈ not guys, ഈ നോട്ട് നിരോധിച്ചതല്ലേ?
നയാ പൈസ ഇല്ല കയ്യിലൊരു നയാ പൈസ ഇല്ല.
അതിപ്പോ കൊണ്ടെടുക്കണ്ട, അതെല്ലാം കളഞ്ഞേ. അത് അഞ്ഞൂറിന് നോട്ട്.
അത് നീ പോടങ്ങ്.
റെഡി, വാ, എല്ലാരും കൂടി, എല്ലാരും കൂടി ഒരു പാട്ടും കൂടി വാ.
ആകെ ആ പൈസ ഉള്ളൂ.
ഏ പൈസ നിങ്ങ അതിന്റെ ഉള്ളു തുറന്നു ഞാൻ ഇല്ലാലെ കണ്ട ബോധക്ഷയം വരും.
കൊറേ മരുന്നും ഗുളികയുണ്ട്.
ആഹാ.
അപ്പോൾ ബാക്കിയുള്ള എപ്പിസോഡ് പിന്നെ വരും. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.